Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ Nations league ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ Portugal ഉം Germany യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. Germany യെ പരാജയപ്പെടുത്തിക്കൊണ്ട് Nations league ഇന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ Cristiano Ronaldo ക്കും സംഘത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Portugal ഈ പോരാട്ടത്തിൽ വിജയിച്ചിട്ടുള്ളത്. ആദ്യം ഫ്ലോറിയാൻ വിഡ്സിലൂടെ Germany ലീഡ് എടുക്കുകയായിരുന്നു. ഒരു ഹെഡർ ഗോളായിരുന്നു വിഡ്സ് നേടിയിരുന്നത്. പക്ഷേ പിന്നീട് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Portugal ശക്തമായി തിരിച്ചു വന്നു. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ചീക്കോ കോൺസിസാവോയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. കിടിലൻ ഗോളാണ് കോൺസിസാവോ നേടിയിരുന്നത്. ഒരു മനോഹരമായ ലോങ് റേഞ്ച് ഗോളാണ് അദ്ദേഹത്തിൽ നിന്നും പിറന്നത്. പിന്നീട് Cristiano Ronaldo യുടെ ഒരു ഗോൾ പിറന്നു. നുനോ മെൻഡസിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു Cristiano Ronaldo ഗോൾ നേടിയത്. Ronaldo യുടെ വിജയ ഗോളിലേറിക്കൊണ്ടാണ് ഇപ്പോൾ Portugal ഈ ഒരു യുവേഫ Nations league ഇന്റെ ഫൈനലിൽ പ്രവേശിച്ചിട്ടുള്ളത്. ചരിത്രം തിരുത്തി എഴുതി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് Portugal Germany യെ പരാജയപ്പെടുത്തുന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടെ Germany യെ Portugal ആദ്യമായി കൊണ്ട് പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഇനി Cristiano Ronaldo യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചില കണക്കുകളൊക്കെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് കരിയറിൽ ആകെ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് വിജയങ്ങൾ പൂർത്തിയാക്കാൻ Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ഉള്ള താരം Ronaldo യാണ്. തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കരിയർ ഗോളുകൾ ഇപ്പോൾ Ronaldo പൂർത്തിയാക്കി കഴിഞ്ഞു. ആയിരം ഗോളുകൾ എന്ന നേട്ടത്തിലേക്ക് അതിവേഗം ഇപ്പോൾ Ronaldo കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി മുപ്പത് വയസ്സ് പിന്നിട്ടതിന് ശേഷം Portugal ഇന് വേണ്ടി മാത്രം എൺപത്തിയഞ്ച് ഗോളുകൾ പൂർത്തിയാക്കാൻ Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഫുട്ബോൾ ചരിത്രത്തിൽ ആരും തന്നെ ഇങ്ങനെയൊന്ന് ചെയ്ത് കാണിച്ചിട്ടില്ല. ഇതും ഒരു അപൂർവ നേട്ടം തന്നെയാണ്. അങ്ങനെ Ronaldo യും Portugal ഉം ചരിത്രങ്ങൾ തിരുത്തി കുറിച്ച ഒരു മത്സരമാണ് ഇത്. ഇനി രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ സ്പെയിനും ഫ്രാൻസും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.